സുഹൃത്തുക്കളെ, ഞാനിന്ന് എൻ്റെ സ്വന്തം നാട്ടിലുള്ളത് കേട്ടോ. എൻ്റെ നാട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൃശ്ശൂർ ജില്ലയിൽ തളി എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ ഇപ്പോൾ ഞാൻ താമസിക്കുന്നത് ഒരു 15 വർഷമായിട്ട് തലശ്ശേരി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. തലശ്ശേരി എന്ന് പറയുമ്പോൾ കണ്ണൂർ ഒരു തലശ്ശേരി ഉണ്ട്, ആ തലശ്ശേരിയല്ല, ആ തൃശ്ശൂർ ജില്ലയിൽ ഒരു തലശ്ശേരി ഉണ്ട്. അപ്പോൾ അവിടെയാണ് ഞാൻ താമസിക്കുന്നത്. അപ്പോൾ അത് വീടിൻ്റെ തൊട്ടടുത്തായിട്ട് എൻ്റെ ഒരു സുഹൃത്തുണ്ട്. അപ്പോൾ ആ ഒരു സുഹൃത്തിനെ കാണാൻ വേണ്ടിയിട്ട് ഇന്ന് വന്നതാണ്. ആ സുഹൃത്തിൻ്റെ വീടാണ് ഈ കാണുന്നത്. ഇപ്പോൾ താമസിക്കുന്നത് കുറച്ച് മാറിയിട്ട് ഒരു വാടക വീട്ടിലാണ്. അപ്പോൾ ഞാനും എൻ്റെ സുഹൃത്ത് അസീസും കൂടിയിട്ട് അവനൊന്നൊന്ന് കാണാൻ പോവാണ്. അപ്പോൾ ഇതാണ് ഹംസ താമസിക്കുന്ന ആ ഒരു വീട് കേട്ടോ. ഹംസ എന്നാ ഗൾഫ് ദുബായിൽ നിന്നെത്തി?
3 മാസമായി.
3 മാസമായില്ലേ? ഓക്കെ,
പെട്ടെന്നൊരു സുഖമില്ലാത്ത സാഹചര്യത്തിലെത്തിയതാണ്.
വന്നതാണ്. അപ്പോൾ എന്താണ് വരാൻ കാരണം എന്നൊക്കെ നമുക്ക് ചോദിക്കാം. പേരെന്ന് പറഞ്ഞ് താഹിർ എന്നാണ്.
താഹിർ.
ഇത് നമ്മുടെ ഹംസയുടെ അനിയനാണ് കേട്ടോ. അവിടുന്ന് ഏത് സിറ്റുവേഷനിൽ ഇങ്ങോട്ട് വന്നത്?
അതായത് ബ്ലഡ് ക്ലോട്ടായി അങ്ങനെ ബോധം കെട്ടൊരു 9 ദിവസം
ആയിരുന്നു.
5 ദിവസം വെന്റിലേറ്ററിൽ, മൊത്തം 9 ദിവസം ബോധമില്ലാതെ കിടപ്പിലായിരുന്നു.
അതെ അല്ലേ?
പിന്നെ അങ്ങനെ പോകുന്ന ഒരു മൊത്തം 15 ദിവസം അവിടെ ഉണ്ടായിരുന്നു കിടപ്പ്.
15 ദിവസം ഉണ്ടായിരുന്നു.
ഹോസ്പിറ്റലിലുണ്ടായിരുന്നു, ഖലീഫ ഹോസ്പിറ്റലിൽ.
ഓ ഓ ഓ ഓ ഓ ഓ. അപ്പോൾ ഞാൻ ഇങ്ങനൊരു വീഡിയോ ചെയ്യാൻ കാരണം ഈ ഒരു വീട്ടിലെ അല്ലെങ്കിൽ ഈ ഒരു കുടുംബത്തിലെ നാലോളം പേർക്കല്ലേ, നാലോളം പേർക്ക്
നാലോളം കിഡ്നി സംബന്ധമായ പ്രശ്നങ്ങൾ.
പ്രശ്നങ്ങളാണ്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെയും കിഡ്നി മാറ്റി വെച്ചതായിരുന്നു. ഇദ്ദേഹത്തിൻ്റെ കുടുംബത്തിലെ ഇവരുടെ ഫാദർ കിഡ്നി രോഗമായിട്ടാണ് മരണപ്പെട്ടത്.
മരണപ്പെട്ടു.
അതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെയും കിഡ്നി മാറ്റി വെച്ചതെന്ന് പറഞ്ഞു. എത്ര വർഷം മുന്നെയാണ് മരിച്ചത്?
ഞാനിത് 9.5 വർഷമായി.
ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഉഷാറായിട്ട് പോകുന്നു.
ഇല്ല, അൽഹംദുലില്ലാ, ഉഷാറായി പോകണം, ഉഷാറായി പോകണം.
ഉഷാറായിട്ട് പോകുന്നല്ലേ? ഇപ്പം എന്താ ചെയ്യണേ?
ഞാനിതാ വണ്ടി ഓടിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ നാട്ടിലെ ചെറിയ തൊഴിലുകൾ, കമ്പിവേലി, ആ വർക്കിലിങ്ങനെ പോകണം.
നടക്കുന്നുണ്ട്. ഇപ്പോൾ ജ്യേഷ്ഠനും അതുപോലെ തന്നെ കിഡ്നി രോഗമാണ്.
ആ ജ്യേഷ്ഠൻ ഉണ്ട്.
കുടുംബത്തിൽ എത്ര പേർക്ക്
ഞങ്ങൾ 4 പേർക്ക് ഈ കിഡ്നി വിഷയമുണ്ട്. പിന്നെ ഒരാൾ ക്യാൻസറായിട്ട് മരണപ്പെട്ടു, ജ്യേഷ്ഠൻ.
മരണപ്പെട്ടു?
ഇപ്പോൾ ഇതുവരെ കുഴപ്പമൊന്നുമില്ലാണ്ട് പോയിരുന്നു. അപ്പോൾ പുള്ളിക്ക് ഇങ്ങനൊരു അവസ്ഥയൊക്കെ എത്തി. അതായത് അറ്റാക്ക് വന്നിട്ട് സ്റ്റഡ് ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ സ്ട്രോക്ക് വന്ന് വെന്റിലേറ്ററിലായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ കിഡ്നി പ്രശ്നം ഉണ്ടായിരുന്നു. പക്ഷേ അത് പൂർണ്ണമായിട്ടും മാറ്റി വെക്കേണ്ട ഒരു അവസ്ഥയ്ക്ക് എത്തി. അപ്പോൾ
നമ്മുടെ ഈ ഒരു ട്രീറ്റ്മെൻറ്റ് എത്ര ലക്ഷം രൂപ വന്നിട്ടുണ്ടായിരുന്നു?
ഈ പറഞ്ഞ പോലെ ഒരു 300-ലധികം ഡയാലിസിസ് ചെയ്തു. പിന്നെ ട്രാൻസ്പ്ലാന്റ് കഴിഞ്ഞു. വലിയൊരു സംഖ്യ, ഈ പറഞ്ഞ അദ്ദേഹത്തിന് പറഞ്ഞ സംഖ്യനെക്കാട്ടും വലിയൊരു സംഖ്യ നമുക്ക് വന്നിട്ടുണ്ട്.
എത്ര വയസ്സ് മുതൽ നമുക്ക്?
ഞാനൊരു 16 വർഷം മുന്നേ ഇങ്ങനൊരു പനി പിടിച്ചതാണ്. ശരീരവേദന കണ്ട് ടെസ്റ്റ് ചെയ്തപ്പോൾ ക്രിയാറ്റിൻ 3.3 ആയിരുന്നു. അവിടുന്ന് ട്രീറ്റ്മെൻറ്റ് തുടർന്നു, കുറേ തുടർന്ന്. അങ്ങനെ ഇതിൻ്റെ ഇടയിൽ 2 മാസത്തിലധികം കണ്ണിൻ്റെ കാഴ്ച നഷ്ടപ്പെട്ട രൂപത്തിൽ, അതായത് കാഴ്ചയില്ലാത്ത രൂപത്തിലായിരുന്നു. അത് ട്രീറ്റ്മെൻറ്റ് ചെയ്ത് അതിനെ കൺട്രോൾ ചെയ്ത് പോന്നു. പിന്നെ ഇല്ല, നാട്ടിൽ ആർക്കും ഈ ഒരു അസുഖത്തെ അറിയില്ല.
അതൊന്നും ആരും അറിയിച്ചില്ല.
അങ്ങനെ കുറച്ച് പേർക്ക് ഞാനത് അഡ്മിറ്റായ സമയത്ത് ക്യാൻസറാണെന്നുള്ളൊരു ധാരണ. കാരണം അതുവരെ ഞാൻ കളിച്ചും ചിരിച്ചും വർക്ക് ചെയ്തും പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. കാരണം വന്നിട്ട് ഏകദേശം ഒരു 18 ഡയാലിസിസ് കഴിഞ്ഞതിന് ശേഷമാണ് നാട്ടിൽ കുറച്ച് അറിയാൻ തുടങ്ങിയത്. എന്നിട്ടും നമ്മൾ നമ്മുടേതായ ജോലിയും കാര്യങ്ങളായിട്ട് പോയിരുന്നു ഹാപ്പിയായിട്ട്.
പോയിരുന്നു. ഇതൊക്കെ അന്ന് നമുക്ക് ഈ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ കുടുംബത്തിൽ നിന്നുള്ള ഒരു ഫണ്ട് നമുക്ക് കണ്ടെത്താൻ പറ്റി.
അതെ, ജ്യേഷ്ഠന്മാരാണ് ഇപ്പോൾ നോക്കിയിരുന്നതൊക്കെ. സാമ്പത്തികമായിട്ടുള്ളത് ഉള്ള സ്ഥലം വിറ്റിട്ടാണെങ്കിലും അതൊക്കെ നമുക്ക് ചെയ്തു തന്നു.
ചെയ്തു.
മറ്റുള്ളവരെയൊക്കെ ഒന്ന് മേടിക്കാത്ത രീതി. കാരണം അവനവൻ്റെ അടുത്തുള്ളതിനനുസരിച്ച് ചെയ്തിട്ട് തികയാതെ വരുമ്പോഴല്ലേ നമുക്ക് ചെയ്യണ്ടുള്ളൂ. പക്ഷേ ഈ ഒരു സിറ്റുവേഷനിൽ അതിനും നിവർത്തിയില്ലാത്തൊരവസ്ഥ വന്നപ്പോഴാണ് ഈ ഒരു ഇതിലേക്ക് ഇറങ്ങേണ്ടി വന്നത്. ഇതിപ്പോൾ ഒന്നിച്ച് ഈ ഒരു എന്താ പറയുക, ഇത്രയും വലിയൊരു എമൗണ്ട് എടുക്കാൻ പറ്റാത്ത സാഹചര്യമായി.
ഒക്കെ റെഡിയാവും, ഒന്നും നോക്കണ്ട, ഒക്കെ റെഡിയാവും. ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ അങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വരേണ്ട ആ ഒരാളല്ല, ഞാൻ ഒരു ഫണ്ട് കൈമാറുക അങ്ങനെ പോവുക എന്നുള്ളത് അറിഞ്ഞപ്പോൾ ഒരു ഫണ്ട് കൈമാറി പോവുക എന്നുള്ള രൂപത്തിൽ ഞാൻ ഇവിടെ വന്നത്. പക്ഷേ ഇത് ഈ ഒരു നാട്ടിലെ ആളുകൾ ഒന്നിച്ചിറങ്ങിയാലും ചെയ്യാൻ പറ്റാത്ത ആ ഒരു ട്രീറ്റ്മെൻറ്റിനുള്ള ചിലവാണ് ഇപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് പറഞ്ഞിട്ടുള്ളത്. എത്ര രൂപയാണ് അങ്ങനെ ചെയ്യാൻ വേണ്ടിയത്? ഇത് ട്രീറ്റ്മെൻറ്റ് എത്ര രൂപ വരും
40 ലക്ഷം എന്ന് പറയുന്നത്.
പറയുന്നത്? ഹംസക്ക് എത്ര കുട്ടികൾ? 3 പേരല്ലേ?
3 പെൺകുട്ടികൾ.
3 പെൺകുട്ടികൾ. ഞാൻ കണ്ടിരുന്നതിൽ വന്നപ്പോൾ 3 പെൺകുട്ടികളാണ്. എന്താ വീടിങ്ങനെ പൊളിച്ചിട്ട് ഇങ്ങനെ കുറേ മുന്നേ പൊളിച്ചിട്ടാണോ?
അത് വീട് പണിയാൻ അവർ ഹെൽപ്പ് ചെയ്യാമെന്ന് പറഞ്ഞായിരുന്നു.
ആ ആ
ജോലി ചെയ്യുന്നിടത്തുനിന്ന് ശമ്പളത്തിൽ നിന്ന് ഒരു കുറച്ച് പിടിച്ചിട്ട് അങ്ങനെ വീട് കയറ്റാനുള്ള പൈസ തരാമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ ജോലി പോയേക്കും പിന്നെ ചോദിക്കാൻ പറ്റുന്ന സാഹചര്യമല്ലല്ലോ.
അപ്പോൾ ഈ ജോലി പോയി നോക്കുമ്പോൾ പിന്നെ അത് ചോദിക്കും. അപ്പോൾ ആ വീട് പൊളിച്ചിട്ടും ചെയ്തു, പിന്നെ അവിടെ നിൽക്കാൻ പറ്റാണ്ട് വാടക വീട്ടിലേക്ക് മാറിയതാണ്.
അതങ്ങനെ വാടക വീട്ടിലേക്ക് മാറി.
ഇപ്പോൾ ഇവിടെ വാടകയ്ക്കാണ് അല്ലേ?
വാടക വീട്ടിൽ. ആ
ഇദ്ദേഹമൊക്കെ ചെറുപ്പത്തിലൊക്കെ നല്ല വെള്ളം കുടിച്ചിരുന്നു അല്ലേ?
ആ അതായത് ഞങ്ങൾ 14-15 ലിറ്റർ വെള്ളം.
ഒരു ദിവസം എത്ര വെള്ളം കുടിച്ചിരുന്നു? ഈ കുടുംബത്തിലെല്ലാവരും അങ്ങനെ കുടിക്കുന്ന പറഞ്ഞു അല്ലേ?
ആ
നിങ്ങളും അങ്ങനെ ഒരു ദിവസം 15 ലിറ്റർ വെള്ളം കുടിക്കണം, കുടിച്ചിരിക്കണം, നല്ല ദാഹം വരും അല്ലേ?
ആ അതെ, 15 ലിറ്റർ വെള്ളം. ആ ദാഹം വരും. ഭക്ഷണം കഴിച്ചാലും കുഴപ്പമില്ല, വെള്ളം വേണം. ആർക്കും ഈ ഇതുപോലെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടാവില്ല. കാരണം 10 ലിറ്ററിൻ്റെ ക്യാനിൽ നമ്മൾ യൂറിൻ ടെസ്റ്റ് ചെയ്യാൻ കൊണ്ടുപോകുന്ന സമയത്ത് വണ്ടി ഇടിച്ചിട്ട് അത് പതഞ്ഞ് സ്മെല്ലോ കാര്യങ്ങളോ എത്ര ഇതല്ലേ. അപ്പോൾ ഞങ്ങൾ സ്പിരിറ്റ് കടത്തുക എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു കേസ് വരെ വന്നിട്ടുണ്ട്. 10ഉം 11 ലിറ്ററോളം യൂറിൻ ഒരു ദിവസം 24 മണിക്കൂറിൽ.
ഉണ്ടാവും. ഇപ്പോൾ വെള്ളം കുടിക്കേണ്ട അങ്ങനെ വരുന്നില്ല, ഇപ്പം നോർമലാണ്.
ഇല്ല, ഇപ്പോൾ നോർമലാണ്. ഇപ്പോൾ 4 ലിറ്റർ, 3.5-4 ലിറ്റർ വെള്ളം കുടിച്ചോളണം. അപ്പോൾ നമുക്കത്ര വേണ്ട.
അതെ അല്ലേ? ഓ ഓ ഓ ഓ അങ്ങനെയാണ് ഇപ്പോൾ നോർമൽ രൂപത്തിലേക്ക് ആ ഒരു ജീവിതം വന്നിട്ടുണ്ടെന്നുള്ളതാണ്. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് ഇദ്ദേഹത്തെയും ആ ഒരു നോർമൽ രൂപത്തിലേക്ക് കൊണ്ടുവരണം.
അൽഹംദുലില്ലാ.
അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ മാറ്റി വെക്കാന്നാണ് ഹോസ്പിറ്റലിൽ നിന്ന് പറഞ്ഞിരിക്കുന്നത് അല്ലേ?
അതെ,
ഇപ്പോൾ ഡയാലിസിസ് 5 എണ്ണം ചെയ്തു.
5 എണ്ണം ചെയ്തു.
അപ്പോൾ ഫിസ്റ്റുല ചെയ്തിട്ട് അത് ഉള്ളിലൊന്ന് ശരിയാവാണ്ട്.
ആ ആ ആ
അപ്പോൾ ശരിയായി കഴിഞ്ഞാൽ വീണ്ടും ഡയാലിസിസ് സ്റ്റാർട്ട് ചെയ്യും.
അതല്ലേ, നമുക്കങ്ങനെ തന്നെ ആയിരുന്നോ?
അതാ നമ്മൾ ഡയാലിസിസ് ചെയ്ത് തരുന്നതിൻ്റെ ഇപ്പം വർക്കിംഗ് ആണ്, വർക്കിംഗ് ആണത്.
അത് ശരി. ആ ആ അതെ, ഇപ്പോഴും? അത് ശരി. ഇവിടെ അങ്ങനെ ഒരു ശബ്ദം ഉണ്ടാവില്ലേ?
ഇത് നീഡിൽ കയറിയ
ഇതേത് ഹോസ്പിറ്റലിലാണ് കാണിച്ചിരിക്കുന്നത്?
മെഡിക്കൽ ട്രസ്റ്റ് എറണാകുളത്ത്.
എന്തായാലും നമ്മൾ ഒരു കമ്മിറ്റി ഇവിടെ രൂപീകരിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. പഞ്ചായത്ത് മെമ്പറും അല്ലെങ്കിൽ പഞ്ചായത്ത് പ്രസിഡന്റ് അങ്ങനെയുള്ള എല്ലാ ടീമും കൂടിയിട്ട്. അപ്പോൾ അവരോടൊന്ന് വിളിച്ചിട്ടുണ്ട്. അവർ വന്നതിന് ശേഷം നമുക്ക് അവരെ കൂടി ഒന്ന് പരിചയപ്പെടാം. പേര് പറയാം.
പേര് ജയരാജ്, ദേശവനം പഞ്ചായത്തിൻ്റെ പ്രസിഡൻ്റാണ്.
ആ ആ
ഈ ഹംസ ചികിത്സാ സഹായ സമിതിയുടെ ചെയർമാൻ കൂടിയാണ്.
ആണ്. അപ്പോൾ എത്ര പേര് കൂടിയിട്ടാണ് നമ്മളിങ്ങനെ ഒരു കമ്മിറ്റി രൂപീകരിച്ചിട്ടുള്ളത്?
ഇവിടെ ഇപ്പോൾ ചെയർമാനായിട്ട് പഞ്ചായത്ത് പ്രസിഡൻറ്റും കൺവീനറായിട്ട് വാർഡ് മെമ്പർ ഇബ്രാഹിമും അതിൻ്റെ ട്രഷററായിട്ട് വായനശാലയുടെ സെക്രട്ടറി അസിക്കിയും പ്രധാന ഭാരവാഹികളായിട്ടും നമ്മുടെ ആലത്തൂരിൻ്റെ MP K Radhakrishnan രക്ഷാധികാരി, പട്ടികജാതി വർഗ SC/ST കോർപ്പറേഷൻ്റെ ചെയർമാൻ UR Pradeep രക്ഷാധികാരികളായിട്ടാണ് കമ്മിറ്റി രൂപീകരിച്ചിട്ടുള്ളത്.
ആ ആ ആ
കമ്മിറ്റിയിലെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങൾ ഉൾപ്പെടെ ഏകദേശം 500ഓളം വരുന്ന ആളുകൾ.
നമ്മളിപ്പോൾ ഈ നാട് ഒന്നിച്ച് ഇറങ്ങിയിട്ടൊരു മാസത്തോളമായി. എന്നിട്ടിപ്പോൾ എത്ര രൂപ നമുക്ക് സ്വരൂപിക്കാൻ പറ്റിയിട്ടുണ്ട്?
ഏകദേശം ഒരു 4 ലക്ഷം രൂപയോളമാണ് സ്വരൂപിക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ.
ആ ആ ഇനി 36 ലക്ഷം രൂപ നമുക്ക് വേണം.
ഇപ്പോഴും അതിൻ്റെ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്. 36 ലക്ഷം രൂപ കൂടി നമുക്ക് വേണം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി കഴിയുള്ളൂ.
എന്നാലാണ് നമുക്ക് ഈ ഒരു ട്രീറ്റ്മെൻറ്റ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമെന്നുള്ളൊരവസ്ഥയാണ്
പൈസ എപ്പോഴാണ് നമുക്ക് ആവശ്യമാൽ അപ്പോൾ മാത്രമാണ് അവരെ ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ കഴിയുള്ളൂ.
കഴിയുള്ളൂ. ഇന്നലെ മുതൽ നമ്മൾ ആ ഒരു ഗ്രാമങ്ങളിലൊക്കെ ഫ്ലെക്സ് വെച്ചിട്ടാണെങ്കിലും വണ്ടികളിലെ ആ ഒരു പിരിവ് നമ്മളറിയുന്നവരോടൊക്കെ പിരിവായിട്ട് ഇവരെല്ലാവരും നമ്മുടെ ഈ നാട്ടിലെല്ലാവരും അതിൻ്റെ ബാക്കിൽ തന്നെ ഉണ്ട്. പക്ഷേ ഈ നാട് ഒന്നിച്ചിട്ട് ഇത്ര രൂപ നമുക്ക് സ്വരൂപിക്കാൻ കഴിഞ്ഞിട്ടില്ല. എത്രയും പെട്ടെന്ന് തന്നെ ആ ഒരു ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യണം എന്നുള്ള രൂപത്തിലാണ് ഹോസ്പിറ്റലിൽ നിന്നൊക്കെ പറഞ്ഞിട്ടുള്ളത് അല്ലേ? അപ്പോൾ എന്തായാലും 1 ലക്ഷം രൂപ ഒരു വ്യക്തി, അതായത് പേര് പറയാൻ ആഗ്രഹിക്കാത്തൊരു വ്യക്തിയാണ്, ആ 1 ലക്ഷം രൂപ ഏൽപ്പിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ സോമചേട്ടൻ്റെ ഒരു വീട് ഒക്കെ വെച്ചത് എല്ലാവരും കണ്ടിട്ടുണ്ടാവും. അതുപോലെ തന്നെ നമ്മുടെ കാർത്തിയാനി ചേച്ചിയുടെയും നന്ദന ചേച്ചിക്കും പാലക്കാടും വീട് ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ആ സഹായിച്ച ആ ഒരു ദമ്പതികൾ തന്നെയാണ് ഈ 1 ലക്ഷം രൂപ തരാൻ വേണ്ടി പറഞ്ഞിട്ടുള്ളത്. ഈ ഒരു മഹലിലെ ഉസ്താദാണ്.
അതെ അതെ അതെ.
അപ്പോൾ ശരിക്കും ഈ ഫണ്ട് ആരുടെ പേരിലാണ് എടുത്തിട്ടുള്ളത്? ഈ ഒരു അക്കൗണ്ട് ആരുടെ പേരിലാണ് എടുത്തിട്ടുള്ളത്?
ഹംസ ചികിത്സാ സഹായത്തിൻ്റെ പേരിൽ രൂപീകരിച്ച ഒരു കമ്മിറ്റി, ആ കമ്മിറ്റിയിലെ ചെയർമാൻ, കൺവീനർ, ട്രഷറർ എന്നിവരുടെ പേരിലാണ് ഈ അക്കൗണ്ട്.
ഞാൻ എന്തായാലും അക്കൗണ്ട് നമ്പർ കൊടുക്കുന്നുണ്ട്. നിങ്ങളോട് പറ്റാവുന്ന രൂപത്തിൽ സഹായിക്കുക.
ചികിത്സയ്ക്ക് ആവശ്യമായ സംഖ്യ ഡോക്ടർമാർ പറഞ്ഞിട്ട് 40 ലക്ഷം രൂപയാണ്.
ആ
40 ലക്ഷം രൂപ എന്നാവുന്നോ അന്ന് നമ്മൾ ഈ അക്കൗണ്ട് ക്ലോസ് ചെയ്യും.
ക്ലോസ് ചെയ്യും. അതുപോലെ തന്നെയാണ് ഈ ഒരു ഫണ്ടാവുന്ന സമയത്ത് നമ്മുടെ ഈ ഒരു വീഡിയോ ഡിലീറ്റ് ചെയ്യും.